മൊബൈൽ നിരക്കുകൾ കുത്തനെ വർദ്ധിച്ചതോടെ സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത ചാർജുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. വീട്ടിൽ വൈഫൈ ഉള്ളവർ, ഒന്നിലധികം ഫോൺ യൂസ് ചെയ്യുന്നവർ, അതുപോലെ സ്മാർട്ട് ഫോൺ അല്ലാതെ സാധാരണ ഫോൺ ഉപയോഗിക്കുന്നവർ ഒക്കെ പുതിയ നിരക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. രണ്ടും മൂന്നും സിമ്മുകൾ ഉപയോഗിക്കുന്നവരുടെ കാര്യം പറയുകയും വേണ്ട. റീചാർജ് ചെയ്തില്ലെങ്കിൽ കണക്ഷൻ തന്നെ കട്ടാകും എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് പലരും. ബി എസ് എൻ എല്ലിൽ നൂറ്റിയേഴ് രൂപയുടെ ഓഫർ ഉണ്ടെങ്കിലും അതിൽ ഇരുന്നൂറ് മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ പറ്റൂ. വാലിഡിറ്റി മുപ്പത്തഞ്ച് ദിവസവുമാണ്. അധികം ഫോൺ വിളി ഇല്ലാത്തവർക്ക് ഈ പ്ലാൻ ഗുണകരമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കോളിംഗ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് ജിയോയുടെ ഭാരത് ഫോണാണ്. രണ്ടിഞ്ച് സ്ക്രീൻ വലിപ്പമുള്ള ഈ മൊബൈൽ ഫോണിൽ നൂറ്റി ഇരുപത്തി മൂന്നിന്റെ ഓഫർ ഇരുപത്തെട്ട് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളാണ് ഓഫർ ചെയ്യുന്നത്. എന്നാൽ ഒരു വർഷത്തേക്ക് ഈ പ്ലാൻ ചെയ്താൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മാത്രമേ വരൂ. ഇരുപത്തെട്ട് ദിവസത്തെ പ്ലാനിൽ പതിനാല് ജി ബി ഡാറ്റയും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിന്റെ ഓഫറിൽ നൂറ്റി അറുപത്തെട്ട് ജി ബിയും ലഭിക്കും. പുതിയ ജിയോ ഭാരത് ഫോണിന്റെ വില ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫോർ ജി സപ്പോർട്ട് ചെയ്യുന്ന ഈ ഫോണിൽ ജിയോ സിനിമ, ജിയോ സേവ, ജിയോ പേയ്മെന്റ് എന്നീ ആപ്പുകളുണ്ട്. ജിയോ നെറ്റ്വർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ ലോക്ക് ചെയ്തിട്ടുള്ള ഫോണാണ് ജിയോ ഭാരത് ഫോണുകൾ. എന്നാൽ ഈ ഓഫർ ഈ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദവുമാണ്. പുതിയ ഫീച്ചർ ഫോൺ വാങ്ങി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ജിയോ ഭാരത് ഫോൺ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന ടെക്നോളജിക്കൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.